ഇപ്പം നമ്മൾ വളരെ വിരളമായിട്ട് ഒന്നോ രണ്ടോ പേരാണ് നമ്മൾ മികച്ച ടൈറ്റിൽ വിന്നേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ ഒരു മികച്ച ടൈറ്റിൽ ഗെയിമർ എന്ന് നമ്മൾ പറഞ്ഞ ടൈറ്റിൽ വിന്നർ ഇപ്പം ഈ അടുത്തിടയ്ക്ക് പറയാണ് സിബിൻ ഓരോ ദിവസം ഓരോ കഥകൾ ഉണ്ടാക്കുകയാണ്, അവൻ ഉഡായിപ്പാണെന്ന് പറയുന്നത്. അപ്പം ഈ ഉഡായിപ്പിനോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ പറയപ്പെടുന്ന ഈ ഒരു കഥ, അല്ലെങ്കിൽ അവർ ആരോപിക്കപ്പെടുന്ന ഈ കഥയെ, അത് അഖിൽ മാരാരും അവരോടൊപ്പം നിൽക്കുമ്പോൾ അഖിൽ മാരാറിനും ആ ഒരു ഇമേജിലേക്ക് വരികയല്ലേ?
അല്ല, അത്
അല്ലെങ്കിൽ അത് സത്യമാണെന്ന് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണോ താങ്കൾ ഈ ഫൈറ്റ് ചെയ്യുന്നത്?
അതായത് ഓരോ ദിവസവും ഓരോ കഥ ഉണ്ടാക്കുന്നു എന്ന് തന്നെ വെച്ചോളൂ. ചെന്നൈയിലെ ഒരു പോലീസ് ഓഫീസർ പരമകീർത്തി എന്ന് പറയുന്ന ഒരു ഇൻസ്പെക്ടർ ഈ വിഷയം മനസ്സിലാക്കി ഈ വിഷയത്തിനെ ശക്തമായിട്ട് അനുകൂലിച്ച് നിൽക്കത്തക്ക ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ചിട്ട് ചാനലിൽ വന്നിരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാതെ സംസാരിക്കുന്ന വിന്നറായാലും കണ്ടസ്റ്റൻ്റ് ആയാലും ആദ്യം മനസ്സിലാക്കണം. ഇത്രയും വലിയൊരു കോർപ്പറേറ്റ് സ്ഥാപനത്തിലെ ഒരു പർട്ടിക്കുലർ മത്സരാർത്ഥിക്ക് നേരിട്ട അനീതി വ്യക്തമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് എഫ് ഐ ആർ ഇട്ടത്. കേസ്, അതായത് ആ പോലീസ് ഓഫീസർ കേസെടുത്തത് സ്വാധീനത്തിന് അയാൾ വഴങ്ങിയിട്ടില്ല. അവിടെ സ്വാധീനം പോവാഞ്ഞിട്ടല്ല, ഡയറക്റ്റ് ഇവരെ വിളിച്ചു, ഓരോരുത്തരെയും വിളിപ്പിച്ചു, മൊഴിയെടുക്കാൻ വേണ്ടിയൊക്കെ വിളിപ്പിച്ചിട്ടുണ്ട്. ഇത് അയാളെടുത്തത് ഇതേ കണക്ക് മാനിപ്പുലേറ്റഡ് കഥ കേട്ടിട്ടാണോ സത്യം മനസ്സിലാക്കാതെയാണോ എന്നുള്ളത് ഈ പറഞ്ഞ ആൾക്കാർ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. പിന്നെ ഇവർ തന്നെ, അതായത് ഞാൻ പറഞ്ഞ ഇപ്പം സാബുമോൻ തന്നെ ബിഗ് ബോസിലെ ആൾക്കാരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് നാറികളെ തെണ്ടികളെ എന്ന് വിളിച്ചിട്ടേക്കുന്ന വീഡിയോസ് നേരത്തെ വന്നിട്ടുണ്ട്. എന്നോട് അദ്ദേഹം ഫോൺ ചെയ്തപ്പോഴത്തേക്ക് ഇവരുടെ മര്യാദകേടുകളെ കുറിച്ചിട്ട് വളരെ പച്ചയായ ഒരു നാടൻ ഭാഷയിൽ തെറി ഉൾപ്പെടെ ചേർത്ത് വിളിച്ചതും എൻ്റെ ചെവിയിൽ കിടപ്പുണ്ട്. സിബിനോട് അദ്ദേഹം പറഞ്ഞത് കിടപ്പുണ്ട്. പിന്നീട് ഷോയുടെ ആൾക്കാർ വിളിച്ച് ഷോയിൽ എനിക്ക് ഞാൻ അറിഞ്ഞത് നല്ല പൈസ കൊടുത്ത് പെർ ഡേയിൽ നല്ല ശമ്പളം കൊടുത്ത് അദ്ദേഹത്തെ അകത്തേക്ക് വിളിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കണം. അദ്ദേഹവും ഞങ്ങൾ ആരോപണം ഉന്നയിച്ചിട്ടുള്ള അല്ലെങ്കിൽ എഫ് ഐ ആറിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ള ഒരാളും തമ്മിൽ ചെയ്യാൻ പോകുന്നൊരു ബിസിനസ്സിനെ കുറിച്ചിട്ടും എനിക്കറിയാം. അവരൊരുമിച്ചൊരു ഒരു പുതിയൊരു പരിപാടി ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പം ഫേവറിസം അവർക്ക് കാണിക്കേണ്ടി വരുന്നത് അവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, ഒരു അഖിൽമ. പക്ഷെ നമ്മൾ, ഞാൻ പറയും, ഞാൻ എല്ലാവരുടെ പറയുന്നൊരു കാര്യം, നിങ്ങളാരും നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടെന്നേ. എവിടെങ്കിലും ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരുവൻ അവൻ നീതിക്ക് വേണ്ടിയിട്ട് പോരാടാൻ നടക്കുമ്പോൾ നിങ്ങൾ ഒരു പിന്തുണയും കൊടുക്കണ്ട. എന്തിന് നിങ്ങൾ തള്ളിപ്പറയണം? എന്തിനു നിങ്ങൾ തള്ളിപ്പറയണം? നിങ്ങൾ അവനെ ആക്ഷേപിക്കേണ്ടത് എന്തിനാണ്? നിങ്ങൾക്ക് താല്പര്യമില്ലയോ? നിങ്ങൾ കൊടുക്കണ്ട, ഇഷ്ടമുള്ളവൻ കൊടുത്താൽ മതി. നിങ്ങളുടെ ഇഷ്ടമുള്ള മത്സരാർത്ഥികളൊക്കെ ഹൗസിനകത്തുണ്ട്. അവർക്ക് ജനങ്ങളുടെ വിധി പ്രകാരം ഓരോരോ സ്ഥാനങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. ഇപ്പുറത്തൊരുത്തനെ അവർ പുറത്താക്കി, അവൻ്റെ ഭാഗത്ത് നീതി ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുകൂലിക്കേണ്ടെന്നേ. പക്ഷെ നിങ്ങൾ ആക്ഷേപിക്കാതിരുന്നൂടെ?
ഇപ്പം എന്താ ഇതിൻ്റെ കറണ്ട് സ്റ്റാറ്റസ് എന്താണ്? ഇപ്പം സീസൺ സിക്സ് കഴിഞ്ഞു, അപ്പം സെവൻ എന്തായാലും അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട് ലാസ്റ്റ്.
കേസെടുത്തിട്ടുണ്ട്. ആ സേവന ആ
അപ്പോൾ അതിലേക്ക് ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
കുറച്ചൊക്കെ വരാം. അതായത് ഇതൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്, എപ്പോഴും അവർക്കെല്ലാം അവരുടേതായിട്ടുള്ള പ്ലാനുകളും അജണ്ടകളും ഇതൊക്കെ ഇതിനകത്ത് ഉണ്ടാകും. അത് മനുഷ്യാവകാശ ലംഘനമാവാതിരുന്നാൽ മാത്രം മതി. ഇപ്പം ഞാൻ ഒരിക്കലും പറയുന്നില്ല ഷോ എങ്ങനെ പോകണമെന്ന് ജനങ്ങൾ പറയുന്നത് കണക്ക് നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഷോ എങ്ങനെ പോകണമെന്നും അതിലാര് വിജയിക്കണമെന്നും നിങ്ങൾ തന്നെ തീരുമാനിച്ചോ. അതിനകത്തൊരു മത്സരാർത്ഥിയുടെ മിടുക്കായിരിക്കും നിങ്ങളുടെ തീരുമാനങ്ങളെ അതിജീവിച്ച് വിജയിയാവാൻ ശ്രമിക്കുക എന്നുള്ളത്. അതിജീവനത്തിൻ്റെ ഷോ കൂടിയാണിത്. അവർ പണം മുടക്കി ഉണ്ടാക്കുന്ന ഷോ എങ്ങനെ വരണമെന്ന് ഞാനാണ് ഇവിടെ തീരുമാനിക്കേണ്ടത്, വേറൊരാളല്ല, അവരാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ അതിൻ്റെ പേരിൽ ഒന്നാമത് ഇവർ മറ്റൊരാളുടെ ജീവിതം വിറ്റ് തിന്ന് ജീവിക്കുന്നവരാണ് അല്ലേ? ഇപ്പം ജാസ്മിൻ്റെ കാര്യം എടുത്താൽ ആ കുട്ടിക്കെതിരെ ചെയ്യാൻ പറ്റുന്ന നെഗറ്റീവുകൾ മുഴുവൻ ഇവർ സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്തു. എന്നിട്ട് ആ കുട്ടിയെ പരമ അതിൻ്റെ ജീവിതം എന്താകുമെന്നോ അതിനെക്കുറിച്ച് അതിൻ്റെ അതൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല. കഴുകന്മാരെ പോലെ ശവം കൊത്തി വലിക്കുന്ന രീതിയിൽ ഇതെല്ലാം അവർ ചെയ്യും. ഞാൻ കുറ്റം പറയത്തില്ല, കാരണം ഈ ഷോയിലേക്ക് പോകുന്ന എല്ലാവരും അറിഞ്ഞുകൊണ്ടാ പോകുന്നത് ഇല്ലേ? ഞാനിതിനകത്തേക്ക് കയറി പോകുന്നത് എനിക്കറിയാം, ചിലപ്പം കയറിപ്പോയി കഴിഞ്ഞാൽ കേരളത്തിൽ മുഴുവൻ ഞാൻ ചിലപ്പം കിടന്ന് നാറും. ഇങ്ങനെ സംഭവിച്ചുകൊണ്ടാണല്ലോ, നമ്മൾ വിജയിച്ചതുകൊണ്ടാണല്ലോ ഇപ്പം അതിന് ഉൾട്ട സംഭവിച്ചത്. തിരിച്ചായിരുന്നെങ്കിൽ സമൂഹത്തിൽ മുഴുവൻ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ഒരാളായിട്ടും എനിക്ക് ഇറങ്ങാനുള്ള ഒരു സ്ഥലത്തേക്കാണ് ഞാൻ ചെന്ന് കയറി പോകുന്നത്. ഇത് മുൻകൂട്ടി പോകുമ്പോഴേ എനിക്കറിയാം, ഞാൻ അവരെ പിന്നെ ഞാൻ അവരെ പറ്റി കുറ്റം പറയാം, അവരങ്ങനെ കാണിച്ചു ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ചെയ്യുന്ന ഒരു ഷോയിൽ, അതായത് ഓൾറെഡി ഇത് തന്നെയാണ് ചെയ്യുന്നത്, അതിന് മുകളിൽ പിന്നൊരു മനുഷ്യാവകാശ ലംഘനം ചെയ്യരുത്. ചെയ്യാൻ പറ്റുന്ന മനുഷ്യാവകാശ ലംഘനമൊക്കെ ഷോയിലൂടെയൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അത് ചെയ്തോ അറിഞ്ഞിട്ടാണ്. കാരണം ചെന്ന് സൈബർ ബുള്ളിങ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും, അവനവൻ്റെ കയ്യിരിപ്പണക്കൊക്കെ വരും. അപ്പം ഇതെല്ലാം നമ്മൾ ചെയ്തിട്ട് പിന്നെ ആ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ ജീവിതം വെച്ച് കളിക്കത്തക്ക രീതി ചെയ്യരുത്. ഇപ്പം എനിക്കിതിനകത്ത് സിബിനെ നിങ്ങൾ പുറത്താക്കി, എനിക്കെന്താ വേണം? സിബിൻ നല്ല മത്സരാർത്ഥി അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ ലാലേട്ടൻ വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ പേടിച്ച് വരണ്ട് അല്ലെങ്കിൽ ഇറങ്ങിപ്പോണമെന്ന് പറയുന്ന ആൾ എങ്ങനെയാണ് ബിഗ് ബോസിൽ നല്ല മത്സരാർത്ഥിയാവുന്നത്? ഒരിക്കലുമല്ല, ഞാനങ്ങനെ വിശ്വസിക്കുന്നതുമില്ല. പക്ഷേ അവനെ പുറത്താക്കുമ്പം അവന് ഭ്രാന്താണ്, അവന് അതെന്തുകൊണ്ടാണ് അത് ഇവരുടെ അതായത് ഇവനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇവനറിയാം. പുറത്ത് പറഞ്ഞാൽ അവനെ ഭ്രാന്താന്ന് പറഞ്ഞാൽ ഏറ്റവും ഇന്ന് ലോകത്തെ ഏറ്റവും സിമ്പിൾ മാർഗ്ഗമല്ലേ, സത്യം പറയുന്നവന് ഭ്രാന്താന്ന് പറഞ്ഞാൽ സമൂഹം അവനെ വിശ്വസിക്കൂ. അതായിരുന്നു ഉദ്ദേശം. അപ്പോൾ എനിക്കത് ഭയങ്കര മോശമായിട്ട് ഫീൽ ചെയ്തു.
ഞാൻ ബിഗ് ബോസിൽ പങ്കെടുത്ത ചില എക്സ് കണ്ടസ്റ്റൻസിൻ്റെ പേര് പറയാം. അവരെക്കുറിച്ച് പറയുമ്പോൾ താങ്കൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് വൺ വേർഡിൽ പറഞ്ഞാൽ മതി. സാബുമോൻ.
ഞാൻ ഷോ കാണാത്തത് കൊണ്ട് എനിക്കറിയത്തില്ല. നല്ല മികച്ച മത്സരാർത്ഥിയായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് എന്നതിനപ്പുറത്തേക്ക് എനിക്കിവരെയൊന്നും ഞാൻ ഈ ഞാൻ ഇതിനകത്തൊരു കുഴപ്പമുണ്ട് കേട്ടോ. ഇതിനകത്ത് ഞാൻ ഒരു ഷോയും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഷോ അടിസ്ഥാനത്തിൽ ഒരു ഇവരെ വിലയിരുത്താൻ പറഞ്ഞാൽ എനിക്കറിയത്തില്ല. പിന്നെ ബാക്കിയെല്ലാം വ്യക്തിപരമായി പോകും. അപ്പം വ്യക്തിപരമായിട്ട് പറയാനൊന്നുമില്ല, നമുക്ക് എല്ലാവരുടെ അടുത്തും സ്നേഹമേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല.
ഓക്കെ. രജത്.
ഈ രജത്തേട്ടനിലൂടെയാണ് ഞാൻ ബിഗ് ബോസ് അറിയുന്നത്. അതായത് ഇദ്ദേഹം airport ഇൽ വന്നിറങ്ങുമ്പോൾ ഒരു ക്രൗഡുണ്ടായി. ആ വാർത്ത കണ്ടപ്പോഴത്തേക്ക് എന്തടിസ്ഥാനത്തിലാണ് ഈ ആൾക്കാർ ഇവരെയൊക്കെ കാണാൻ വേണ്ടി പോകുന്നത്, ഇവരൊക്കെ എന്താണ് അതിനകത്ത് ചെയ്തിട്ടുള്ളത്? ആദ്യം ഒരു പുച്ഛവും ജനങ്ങളോടൊരു പുച്ഛവും, ഇതെന്താണ് സംഭവം എന്ന് അറിയാം. അപ്പം അങ്ങനെ നമ്മളെ ബിഗ് ബോസിലേക്ക് ശ്രദ്ധിപ്പിച്ച ആൾ രജത് കുമാറാണ്.
റോബിൻ.
ഞാൻ ബിഗ് ബോസിലേക്ക് പോകാൻ ഒരു നേരിട്ടോ അല്ലാതെയോ കാരണമാകുന്നത് ഒരു പക്ഷേ റോബിനായിരിക്കും. കാര്യം എന്തെന്ന് വെച്ചാൽ റോബിൻ എന്നെ ഞാനൊരു ചാനൽ ചർച്ചയിൽ പരാമർശിക്കുകയും അതിനെ തുടർന്ന് റോബിൻ്റെ ഫാൻസുകാരെല്ലാവരും കൂടെ വന്നിട്ട് അന്ന് നമ്മളെ തെറി വിളിക്കുകയും അവരുടെ തെറിവിളി കേട്ടപ്പോഴത്തേക്ക് ഒരു വാശി തോന്നുകയും എന്നാൽ പിന്നെ ഞാനും കാണിച്ചു തരാം ബിഗ് ബോസിൽ ഇതൊക്കെ നമുക്കും പറ്റിയ പണി തന്നെയാണ്. അങ്ങനെയാണ് യാതൊരു തീരെ താല്പര്യമില്ലാതിരുന്നൊരു ഷോയിലേക്ക് പോകാൻ എന്നെ പ്രേരിപ്പിക്കുന്ന കണക്ക് എന്നെ വാശി കയറ്റിയതാണ്. ഇത് പണ്ടേ എൻ്റെ ഒരു സൂക്കേടാണ്. എന്നെ കൊണ്ടൊരാൾ ചെയ്യാൻ പറ്റത്തില്ല ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് കളിയാക്കി കഴിഞ്ഞാൽ അത് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് മാറി നിൽക്കുക എന്നുള്ള സ്വഭാവം എനിക്കുണ്ട് പണ്ടുമുണ്ട്. അതെനിക്ക് അങ്ങനെ ഒരു സ്പോർട്സ്മാൻ നമ്മുടെ ഉള്ളിലുണ്ട്.
ഉം ഉം.
ഇപ്പം ഈ സിനിമ അതേ ഇപ്പം ഫസ്റ്റ് സിനിമ എടുത്തത് എന്തുകൊണ്ടാണ്? ഒരു ഷോർട്ട് ഫിലിം പോലും എടുക്കാൻ നിനക്ക് അറിയത്തില്ല അറിയത്തില്ല എന്ന് കളിയാക്കിയവരുടെ മുന്നിൽ ഒരു സിനിമ എടുക്കുക, അത് സൂപ്പർ ഹീറോ സിനിമ എടുക്കുക എന്നുള്ളതല്ല.
റോബിൻ. അതെ.
ഇപ്പം കുറേ ആൾക്കാർ കളിയാക്കുന്നുണ്ട്, ഓ ഇവനെ കൊണ്ട് സിനിമയൊന്നും എടുക്കാൻ പറ്റത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഇപ്പം അത് ഞാൻ ഈ ഒരു ചെവി കിടക്കിട്ട് വേറെ ചെവി കിടം കളയും. കാര്യം ഇത്തരം വിഡ്ഢിത്തരങ്ങൾക്ക് ഞാൻ ചെവി കൊടുക്കേണ്ട കാര്യമില്ല. കാര്യം ഒന്നുമില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് കിടന്ന ഒരു അഖിൽ കോട്ടാത്തിലേക്ക് ഒരു സിനിമ എടുക്കാൻ പറ്റിയെങ്കിൽ ബിഗ് ബോസിൽ വിജയിച്ച് മലയാളികളുടെ ഇത്രയും ഇഷ്ടവും ഒരുപാട് കോൺടാക്ട്സും അത്യാവശ്യം കയ്യിൽ പൈസയും ഒക്കെ വരുന്ന സാഹചര്യത്തിൽ എനിക്കൊരു സിനിമ എടുക്കാൻ ഒരുത്തനെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ ഇന്ന് വിചാരിച്ചാൽ എനിക്ക് അടുത്ത ആഴ്ച പടം അനൗൺസ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ഞാൻ ചെയ്യുന്നില്ല. അതെപ്പോൾ വേണമെന്നുള്ളത് എൻ്റെ തീരുമാനത്തിലേക്ക് ഞാൻ മാറ്റി വെച്ചേക്കുകയാണ്.
ശോഭ.
എൻ്റെ വിജയത്തിന് ഒരു അവകാശികളിൽപ്പെട്ട ഒരാളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ ഓപ്പോസിറ്റ് കണ്ടന്റുകളുണ്ട്. അതായത് നമ്മൾ എല്ലാവരും വന്ന് എന്നെ അനുകൂലിച്ചു കഴിഞ്ഞാൽ മത്സരം ഇതിന് ഭംഗിയില്ലല്ലോ. നമ്മളെ എതിർക്കാൻ ആൾക്കാരുണ്ടാവണം. അങ്ങനെ എതിർത്തതിൽ ശോഭ, ജുനൈസ് ഇവരൊക്കെ തന്നെ ആയിരുന്നു കഴിഞ്ഞ സീസണിൽ ഒരല്പമെങ്കിലും. അതായത് അതായത് ഇപ്പം നമ്മളെ എതിർക്കുന്നത് നല്ലതോ മോശമോ വിഷയത്തിൻ്റെ മെറിട്ടോ ഒന്നുമല്ല, പ്രേക്ഷകർക്കിടയിൽ നമ്മളെ എതിർക്കാൻ ഒരാളുണ്ടായിരുന്നു എന്നുള്ളത് വെച്ചിട്ട് നമ്മുടെ വിജയത്തിനകത്ത് അവർക്കൊക്കെ അവകാശമുണ്ട്.
ഷിജു.
ബിഗ് ബോസിനകത്ത് നമ്മളെ നിലനിർത്തിയതിൽ വളരെ ആത്മാർത്ഥമായിട്ട് ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വം. ഒരു പക്ഷേ ശ്രീചേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് എനിക്ക് പറയാനുള്ളത് പുറത്തേക്ക് എത്തിക്കാൻ ഉള്ളൊരു ഓപ്ഷൻ ഇത് ഞാൻ കൺഫ്യൂഷനായിപ്പോയി. കാര്യം എനിക്കൊരിക്കലും ക്യാമറയുടെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് ഒറ്റയ്ക്ക് ഐഡിയാസോ കാര്യങ്ങളോ പറയാൻ പറ്റില്ല. അപ്പം ശ്രീചേട്ടൻ്റെ തമ്മിൽ എനിക്ക് ഡിസ്കസ് ചെയ്യാം. അതോടൊപ്പം തന്നെ വളരെ ആത്മാർത്ഥമായ രീതിയിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നമ്മുടെ ഒപ്പം കട്ടയ്ക്ക് നിന്ന ഒരാൾ.
ജാസ്മിൻ.
ഈ സീസണിലെ ജാസ്മിനോ ഈ സീസണിലെ ജാസ്മിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഭയങ്കര സഹതാപം തോന്നുകയാണ്.
അതെ.
ഭയങ്കര മികച്ച പൊട്ടൻഷ്യലുള്ള ഒരു പെൺകുട്ടി. ഒരു എന്താ പറയുക, ഒരു പക്ഷേ സീസണിലെ വിന്നറൊക്കെ ആയേക്കാൻ മറ്റാരേക്കാളും അർഹതയുള്ള ഒരു കുട്ടിയായിരുന്നു ജാസ്മിൻ. ഞാൻ ഷോ അധികം കാണാത്തത് കൊണ്ട് എനിക്ക് അധികം അറിയില്ലെങ്കിലും കുറേയൊക്കെ ഞാൻ ആ കുട്ടിക്ക് നേരിടുന്ന സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ അകത്ത് മറ്റുള്ള, കാരണം ഇതിങ്ങനെ ഇത്തവണ ഈ ലോകത്തിന് കഥയറിയാതെ മറ്റേതിൻ്റെ ഗതി അറിയാതെ എന്നൊക്കെ പറഞ്ഞിട്ട് പത്ത് ദിവസം തൊട്ട് ലോകത്ത് കിടക്കുന്ന മുഴുവൻ കാര്യങ്ങളും അകത്തുള്ള ആൾക്കാരെ അറിയിച്ച് അങ്ങനെ അത് ഇതൊരു സീരിയലായിരുന്നു. ഇത്തവണത്തെ ബിഗ് ബോസിനെ നമ്മളൊരു ബിഗ് ബോസ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഒന്നും ആ അല്ല, ഇത് പുറത്തുള്ള ആൾക്കാരെ എത്ര എത്ര പേരിനകത്ത് കയറി ഇങ്ങനെ ഇൻഫർമേഷൻസ്.
പുറത്തായിരുന്നു കൂടുതലോ?
അപ്പം അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പം പറ്റിയെന്ന് വെച്ചാൽ താൻ എത്രത്തോളം സൈബർ ബുള്ളിങ്ങിന് വിധേയയാകുന്നു എന്ന് അറിഞ്ഞിട്ടും ഭയങ്കര കോൺഫിഡൻറ്റോടുകൂടി അവിടെ പിടിച്ചു നിന്നൊരു മത്സരാർത്ഥിയാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്നത്. പുറത്ത് അവരുടെ പെരുമാറ്റം, ഞാൻ പറഞ്ഞ പെരുമാറ്റമോ പെരുമാറ്റത്തിലുള്ള ശരി തെറ്റുകളോ വൈകൃതങ്ങളോ അല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അതിലുപരി മനസാന്നിധ്യത്തോടു കൂടി തനിക്ക് ചുറ്റിനും നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാൻ വേണ്ടി കരുത്ത് കാണിച്ച ഒരു പെൺകുട്ടിയാണ്. ബിഗ് ബോസിൽ തന്നെ ഒരുപക്ഷെ വന്നു പോയിട്ടുള്ളതിൽ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ഒരു ധീരയായ ഒരു കുട്ടി എന്നൊക്കെ നമുക്ക് പറയാം. അവളെ സമൂഹം ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും.
Last
അതിപ്പം ഇതൊക്കെ മാറും. ഈ ഈ ഇഷ്ടവും വെറുപ്പും ഒക്കെ ഇങ്ങനെ ഷിഫ്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. അതൊരു ആറ് മാസം കഴിയുമ്പോൾ അതൊക്കെ മാറിക്കോളും കുറേയൊക്കെ.
last but not least, secret agent.
ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ താളവടി ഈ മറ്റേ വാക്കും പ്രവൃത്തിയും കുറെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ പുലർത്താൻ ശ്രമിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. നമ്മൾ ഇപ്പം ഞാനിത് ഇങ്ങനെ ഈ രീതിയിൽ തന്നെ ഞാൻ പറയാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, അവനകത്ത് വെച്ചിട്ട് പറയുന്നു, ഞാനത് കണ്ടന്റ് ഞാൻ കേട്ടു, ഞാൻ ഇനി മുതൽ പഴയ സീക്രട്ട് ഏജൻ്റ് എന്ന മൃഗമല്ല, ഞാൻ ഇനി മനുഷ്യനാവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പറഞ്ഞിട്ട് ഇറങ്ങി പിറ്റേന്ന് മുതൽ നരേന്ദ്രമോദി, സുരേഷ് ഗോപി തൊട്ട് കേരളത്തിൽ ആ സമയത്ത് നടക്കുന്ന വിഷയങ്ങളും പുള്ളി ഹൗസിനുള്ളിലുണ്ടായിരുന്ന വിഷയങ്ങളും ഞാൻ പോലും പുറത്തു പറഞ്ഞ വിഷയങ്ങൾ എന്താണെന്ന് പ്രോപ്പറായിട്ട് കേൾക്കാതെ അനാവശ്യമായിട്ട് വന്നിറങ്ങി ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശെന്ന് പറയുന്നൊരു സാധനത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് വന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങുന്നു. കാറിനുള്ളിൽ സീക്രട്ട് ഏജൻറ്റും പുറത്ത് ഞാൻ സായി കൃഷ്ണൻ എന്ന് പറയേണ്ടത് പണ്ടും പുള്ളി അങ്ങനെ ആയിരുന്നു. പിന്നെ പല പ്രാവശ്യം ഇരുന്നിട്ട് ഈ ലോകത്തുള്ള സകല ആൾക്കാരെയും വിമർശിച്ചതിന് ശേഷം അകത്ത് പോയി എന്താണ് ചെയ്തത് എന്ന് സ്വന്തമായി ഒന്ന് റിയലൈസ് ചെയ്യാനുള്ള ബോധം ഒരാൾക്കുണ്ടാവണം. ആ ബോധം മനസ്സിലാക്കിയിട്ട് സമൂഹത്തോട് താൻ തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ളൊരു ബോധം കൂടി അവനുണ്ടാവണം. അതവനില്ല. അവിടാണ് അവന് പറ്റിയ മിസ്റ്റേക്ക്. ഇപ്പം ആൾക്കാർ തെറി പറയുന്നതൊന്നും ഒന്നും പ്രശ്നമല്ല. ഇപ്പം നമ്മൾ നമ്മുടെ ഇപ്പം എന്നെ ആൾക്കാർ നെഗറ്റീവ്സ് പറയാറുണ്ട്. എന്തുകൊണ്ടാണ്? ഞാൻ എൻ്റെ വ്യക്തിത്വം കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ്. എനിക്ക് വേണമെങ്കിൽ ഭരിക്കുന്ന സർക്കാരിനെ സൂചിപ്പിച്ച് സംസാരിക്കാം, കരുത്തരായിട്ടുള്ള ആൾക്കാരെ സൂചിപ്പിച്ച് സംസാരിക്കാം, ഇച്ചിരി ഡിപ്ലോമാറ്റിക്കായിട്ടൊക്കെ എനിക്ക് പെരുമാറാം. അങ്ങനെ പെരുമാറാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്തിനാണ് ദിലീപിനെ അനുകൂലിക്കാൻ പോയത്? എടാ അഖിലേ, നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ ഈ സമയത്ത് പോയി ദിലീപിനെ സപ്പോർട്ട് ചെയ്യേണ്ടത്, വെറുതെ കുറേ ആൾക്കാരെ തെറിവിളി കേൾക്കേണ്ടത്? അത് അതിന് അത് അതിലെ തെറിവിളി എനിക്കൊരു പ്രശ്നമില്ലെന്നേ, സന്തോഷമാണ്. അല്ലെങ്കിൽ ആ അത് അതിനകത്ത് ഒരു പ്രശ്നമില്ല.
നിലപാടാണ് പ്രധാനം.
അങ്ങനല്ല മറ്റേത് നമ്മൾ, അതായത് ഇപ്പം ഇവൻ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ സ്വയം അകത്ത് പോയി കഴിവില്ലാത്തവനായി മാറി പെർഫോം ചെയ്യുകയും ഒന്നും താൻ അകത്തു നിന്ന് പ്രേക്ഷകർക്ക് വേണ്ടത് കൊടുത്തില്ല എന്നും, എന്നാൽ ഇന്നലകളിൽ ആ ഷോയിൽ പങ്കെടുത്തിട്ടുള്ള സകല മത്സരാർത്ഥികളെയും ആക്ഷേപിച്ചും അവരെ പരിഹസിച്ചും സംസാരിച്ചിട്ടുള്ള ഒരാൾക്ക് സ്വയം ഒരു റിയലൈസേഷൻ ഉണ്ടാവണം. പുറത്തുനിന്ന് കാണുന്നതല്ല അകത്ത്, ഗാലറിയിലിരുന്ന് കാണുന്നതല്ല കളിക്കുന്നത്. ഇത് എല്ലാവരോടും കാണിക്കാനുള്ളൊരു മാന്യത ഞാൻ ഇനി പുലർത്തണം. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്കേ അറിയത്തുള്ളൂ ആ രാഷ്ട്രീയക്കാരൻ്റെ ഉത്തരവാദിത്വം എന്താണെന്നും അയാളുടെ സാഹചര്യങ്ങൾ എന്താണെന്നും അല്ലെങ്കിൽ അയാൾ നേരിടേണ്ടി വരുന്ന പ്രഷർ എന്താണെന്നും. ഒരു പഞ്ചായത്ത് മെമ്പർ ആവുമ്പോഴേ പഞ്ചായത്ത് മെമ്പറുടെ വേദന നമുക്കറിയത്തുള്ളൂ. ഒരു അത് എന്തിലാത്തിലും ഞാൻ പറഞ്ഞത് ഇതിനെ ഓരോന്നിനെ കുറിച്ച് എടുത്ത് പറയുന്നില്ല, എന്തിലും. അപ്പോൾ നമ്മളൊരാളെ വിമർശിക്കാം, വിമർശിക്കുന്നതിന് ഒരു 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 കറക്റ്റ് പോയിന്റുകൾ ഉണ്ടാവണം. വ്യക്തിപരമായി മാറരുത്. പലപ്പോഴും വ്യക്തിഹത്യകളാണ് ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിനിമയെക്കുറിച്ച് പറഞ്ഞാലും വ്യക്തിഹത്യകളാണ് പലപ്പോഴും ചെയ്യുന്നത്. സിനി അത് അതിനെ നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കി തിരുത്തപ്പെടേണ്ട കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് വയ്ക്കും, പുതിയ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കും. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ നിങ്ങൾ പരിഹസിക്കാതെ ആ നേതാവ് എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ മുന്നോട്ടൊരാശയം വെച്ചിട്ട് അത് ചർച്ച ചെയ്യിപ്പിക്കും.
ബിബി അൾട്ടിമേറ്റിലുണ്ടാവും.
ഒരിക്കലും എന്നെ വിളിക്കത്തില്ല. കാരണം ഒന്ന് ഞാൻ വിന്നറായതുകൊണ്ട്. ഇനി വിന്നർ അല്ലാതെ വല്ലാത്ത ആളായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ആ ഏഴായിരത്തെ അവരടിപ്പിക്കത്തില്ല.
ഓക്കെ, എപ്പോഴും സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന ആളാണ്. ഇനി
അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഞാൻ പോകത്തുമില്ല കേട്ടോ. ഇനി അങ്ങനെ വിളിച്ചാലും ഇപ്പം ഇങ്ങനൊരു കോൺട്രവേഴ്സികൾ വന്നില്ലെന്ന് വെച്ചോ.
അതെ,
ഇപ്പോൾ പലരും പറഞ്ഞു ഇങ്ങനൊരു കോൺട്രവേഴ്സി ഉണ്ടായില്ലായിരുന്നുണ്ടെങ്കിൽ ഹോട്ടൽ ടാസ്കിൽ അഖിലേട്ടനെ വിളിച്ചേനെന്ന്. സത്യത്തിൽ പോകില്ല, പോകാതിരിക്കുന്നതാണ് ഏറ്റവും ബുദ്ധി. അതാണ് ഏറ്റവും ബുദ്ധി.
സ്വപ്നത്തിനൊപ്പം സഞ്ചരിക്കുന്ന ആളാണ്. ഏഹ് ഭാവി എങ്ങനെ ആകണമെന്ന് നന്നായി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പം താങ്കൾക്ക് ഇനിയും ഉള്ള യാത്രയിൽ എല്ലാവിധ ആ, ഐശ്വര്യങ്ങളും എല്ലാവിധ സക്സസ്സും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഒരുപാട് നന്ദി ഇത്രയും നേരം മൂവി വേൾഡ് മീഡിയ മിഡിൽ ഈസ്റ്റിനോടൊപ്പം ചിലവഴിച്ചതിന്.
Thank you. Movie world മീഡിയയ്ക്ക് എല്ലാവിധ ആശംസകളും.
Thank you.